എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിലവിലെ ഈ ഭവന നിർമ്മാണ ചെലവുകൾ റോക്കറ്റ് പോലെ കുതിക്കുന്നത്. ഒരു വീട് പണിയാൻ പിന്നെ എളുപ്പമാണ്, പക്ഷേ സ്ഥലം വാങ്ങി വീട് പണിയാനാണ് ബുദ്ധിമുട്ടെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് റോഡ് സൈഡിലോ ടൗൺ ഏരിയയിലോ ഒക്കെ ഒരു അഞ്ച് സെൻറ്റ് മേടിക്കണമെങ്കിൽ പോലും നല്ലൊരു തുക ചിലവാകും. അത് തന്നെ ഒരു സാധാരണക്കാരൻ്റെ ഭവന നിർമ്മാണ ചെലവിൻ്റെ ബജറ്റിൻ്റെ നല്ലൊരു തുക തന്നെ ഒരുപക്ഷെ ഈ സ്ഥലം വാങ്ങുന്നത് അപഹരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് വളരെ ബുദ്ധിപരമായിട്ട് ഒരു ചെറുപ്പക്കാരൻ പരിഹാരം കണ്ട കഥയാണ് ഈ ലക്കം സ്വപ്ന വീട്ടിൽ നമ്മൾ പറയുന്നത്. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ കുണ്ടറയാണ്. ഇവിടെയുള്ള റഹിഷാദിൻ്റെയും കുടുംബത്തിൻ്റെയും കഥയാണ്. അപ്പം ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു പഴയ വീട്, അത്യാവശ്യം ഓപ്പൺ ടെറസ് ഉള്ള ഒരു പഴയ വാർക്ക വീടുണ്ടെങ്കിൽ, എന്നാൽ ഇവിടെ ഇവിടെ ഒരു മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പം പഴയ അത്യാവശ്യം ഓപ്പൺ ടെറസ് ഉള്ള ഒരു വാർക്ക വീടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രീഫാബ് സാങ്കേതിക വിദ്യയൊക്കെ വന്നതോടെ വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് നമുക്ക് മുകളിലേക്ക് നിലകൾ കൂട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ താരതമ്യേന ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ബജറ്റിൽ നിങ്ങൾക്ക് പഴയ വീടിൻ്റെ മുകളിൽ ഒരു കൊച്ചു വീട് സഫലമാക്കാൻ സാധിക്കും. ഇതുകൊണ്ട് മറ്റൊരു ഗുണമുണ്ട്. കേരളത്തിലൊക്കെ ഇപ്പം പല വീടുകളിലും പ്രായമായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ പിരിഞ്ഞ് വേറൊരിടത്ത് പോയി വീട് വെക്കുന്നതിനേക്കാൾ ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ മറ്റൊരു വീട് പോലെ നമുക്ക് താമസിക്കാൻ സാധിക്കും. ഒരു വിളിപ്പുറത്ത് എന്താ സഹായത്തിനും മക്കളുണ്ടെന്നുള്ളൊരു ആശ്വാസം മാതാപിതാക്കൾക്കും ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ Rahishad, ഈ ഒരു പഴയ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കൊച്ചു വീട് നിർമ്മിച്ച് മാറാമെന്നുള്ള ആശയം എങ്ങനെയാണ് ഉണ്ടായത്?
മെയിനായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഒരു ഇതായിരുന്നു. പിന്നെ അത് കൂടാതെ തന്നെ മാതാപിതാക്കളെ പെട്ടെന്ന് വിട്ടു പിരിയാതെ നമുക്ക് മുകളിൽ തന്നെ ആകുമ്പോഴത്തേന് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കറക്റ്റായിട്ട് ആ രീതിയിൽ തന്നെ പോകും. അത് വെച്ചിട്ടാണ് മുകളിലോട്ട് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വന്നത്.
അപ്പം താങ്കളൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്.
അതെ
ഈ വീടിൻ്റെ ഇൻറ്റീരിയർ എല്ലാം താങ്കൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അറിയാനൊക്കും ഇത് ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ ആണെന്ന് അറിയാനൊക്കും.
അതെ.
അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Rahishad, ഒരു മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള വീടിൻ്റെ മുകളിൽ ഒരു ചെറിയ വീടൂടെ കൂട്ടിയെടുക്കുമ്പം രണ്ട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ഉറപ്പിൻ്റെ പ്രശ്നം, അതായത് ഇത്രയും പഴയ വീട് മുകളിൽ ഒരു നില കൂടെ താങ്ങുമോ എന്നുള്ള പ്രശ്നം. ആ ഒരു പ്രശ്നം ഇവിടെ എങ്ങനെയാണ് മറികടന്നത്?
മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള വീടായതുകൊണ്ട് അന്ന് ഒരു മുകളിലോട്ടുള്ള രീതിയിൽ ആ ഒരു കൺസെപ്റ്റ് എന്തായാലും കാണത്തില്ല. അപ്പം അന്ന് ബീമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തായാലും വെയിറ്റ് അധികം കയറാൻ പാടില്ല. അപ്പം നമ്മൾ എ സി ബ്ലോക്ക് വെച്ചിട്ടാണ്, വെയിറ്റ് കുറഞ്ഞുള്ള ബ്ലോക്കുണ്ട്, അത് വെച്ചിട്ടാണ് ഇത് മൊത്തം സ്ട്രക്ചർ മൊത്തം ചെയ്തേക്കുന്നത്.
ഇനിയും വരുന്ന രണ്ടാമത്തെ പ്രശ്നമാണ്, അതായത് ഓപ്പൺ മുകൾ നിലയിൽ വീണ്ടും ഒരു നില കൂട്ടിയെടുക്കുമ്പോൾ ചൂടിൻ്റെ പ്രശ്നം നന്നായിട്ട് വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് ഇവിടെ നല്ല അത്യാവശ്യം ചൂടുള്ള പ്രദേശമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പോൾ ആ അത് ആ ഒരു പ്രശ്നം എങ്ങനെയാണ് മറികടന്നത്?
ആ ചെയ്തെന്ന് വെച്ചാൽ ഷീറ്റേ നമുക്ക് എന്തായാലും കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഫോം ഷീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് ചൂട് കടത്തി വിടാത്ത ടൈപ്പുള്ള ഷീറ്റ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ തന്നെ ജിപ്സം വർക്കിൽ തന്നെ ജിപ്സത്തിൻ്റെ ബോർഡിലും ഇതുപോലെ ചൂട് കടത്തി വിടാത്ത മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അത് വെച്ചിട്ടാണ് ജിപ്സം ചെയ്ത് മുകളിൽ അതും കൂടെ ആയപ്പോഴത്തേന് ചൂട് നന്നായിട്ട് ഒരു ഒരു പകുതി പകുതിയോളം ചൂട് നല്ല രീതിയിൽ ഇതിനകത്ത് കുറഞ്ഞിട്ടുണ്ട്.
അതായത് മൂന്ന് ലെയറുള്ള മേൽക്കൂരയാണ്.
അതെ അതെ മൂന്ന്
മുകളിൽ ഷീറ്റ്, അതിൻ്റെ താഴെ ഒരു ഇൻസുലേറ്റീവ് ഷീറ്റ് ഉണ്ട്, താഴെ ജിപ്സം ഇതും വരുന്നുണ്ട് അല്ലേ?
അതെ ജിപ്സം അതെ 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 ഇതിപ്പോൾ ഇവിടുത്തെ സിറ്റ് ഔട്ട് സ്പേസ് ആണ്. ഇത് നമ്മൾ ചെയ്തേക്കുന്ന മഹാഗണി വുഡ് വെച്ചിട്ടാണ് ഇവിടെ സിറ്റിംഗ് ഏരിയ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇട്ടേക്കുന്നത് മൊറോക്കൻ ടൈലാണ്. പിന്നെ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത് സി എൻ സി വർക്കാണ്. ജി ഐ ഷീറ്റിനകത്താണ് സി എൻ സി വർക്ക് ചെയ്ത് ഇതുമായിട്ട് മിക്സ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ ഡിസൈൻ ചെയ്തേക്കുന്നത്. സീലിംഗ് ചെയ്തേക്കുന്നത് നമ്മളെ ലൂവർ വെച്ചിട്ടാണ്. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന പെർഫോമാറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. അത് square tube, G I square tube വെച്ചിട്ടും പിന്നെ ഇവിടെ ജാലിയും കൊടുത്തു. ഇവിടെ മഹാഗണിയുടെ തന്നെ അതുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്ന ടൈപ്പുള്ള ചെയറും കുറേ ലോങ് സിറ്റിംഗ് എന്നുള്ള രീതിയിലാണ് ചെയർ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഈ ഡോർ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഡോറ് നമ്മൾ തടിയുടെ ഹാൻഡ്ലിംഗ് ആണ് ചെയ്തേക്കുന്നത്. തേക്ക് വുഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ
ജി ഐ ഷീറ്റിനകത്ത് അല്ല ജി ഐ ട്യൂബിനകത്ത് നമ്മൾ കട്ടള സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ തടി വെച്ച് പാനൽ ചെയ്തെടുത്തേക്കുന്നത്.
ഓക്കെ നമുക്കിനി അകത്തെ കാഴ്ചയിലോട്ട് പോയാലോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ
നല്ല കട്ടിയുള്ള ഡോറാണ്, നല്ല.
ഡോർ ക്ലോസ് ഉള്ളത്.
അപ്പോൾ നമ്മൾ വാതിൽ തുറന്ന് പ്രവേശിക്കുന്ന ഒരു ഹോളിലേക്കാണ് അല്ലേ?
അതെ. ആ ഇതാണ് എൻ്റെ കുടുംബ ഫാമിലി. എൻ്റെ വൈഫ് ഷെർമിന, എൻ്റെ മോള് അസ്ര.
കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂം, പിന്നെ കുഞ്ഞിന് നല്ലോണം ഒരു പ്ലേ ഏരിയ, ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പ്രെയർ റൂം വേണമെന്നും ഉണ്ടായിരുന്നു. ഐഡിയ ഇത്രയും പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ളൊരു കോൺസെപ്റ്റ് പറഞ്ഞു. പക്ഷേ അതെല്ലാം എന്താ പ്രാവർത്തികമാക്കിയത് ഹസ്ബൻഡ് തന്നെയാണ്. ഈവൻ എല്ലാ സിംഗിളായി ഓരോ എന്താ എവിടെയൊക്കെ എന്തൊക്കെ ഫീച്ചേഴ്സ് വേണമെന്നുള്ള ഉൾപ്പെടെ എല്ലാം സെറ്റ് ചെയ്ത് ഹസ്ബൻഡ് തന്നെയാണ്.
ആ മോൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ഷെൽഫ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കൊച്ചു കളിക്കാനായിട്ടുള്ളൊരു വീട്, ആ ഒരു വീട്ടിൽ അതിനിഷ്ടപ്പെടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്ത് ഒക്കെ ആക്കിയേക്കുന്നത്. നമ്മൾ തന്നെ പണിഞ്ഞെടുത്തേക്കുന്ന വീടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതെന്ന് പറയുന്നത് ഒരു പ്രെയർ റൂം വേണമായിരുന്നു. അപ്പം സെപ്പറേറ്റ് ആയിട്ടൊരു പ്രെയർ റൂമിനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജി ഐ ട്യൂബിനകത്ത് സ്ട്രക്ചർ അടിച്ചിട്ട് W P C C N C work ചെയ്താണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്ത ഇതൊരു സ്റ്റഡി ഏരിയ സ്റ്റഡി ഏരിയ ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് മറൈൻ പ്ലേയും ഉണ്ട്, അതുപോലെ തന്നെ പ്രീ ലാമിനേറ്റഡും രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ മുകളിൽ ഫ്ലൂട്ടഡ് പാനലാണ്. പിന്നെ ഇതിൻ്റെ ടി വിയുടെ ബാക്കിലായിട്ട് വാൾപേപ്പറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ സിമ്പിളായിട്ടൊരു ക്യാബിനും ടി വിയുടെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൊച്ചൊരു ക്യാബിനുമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ചെറിയൊരു പ്രെയർ യൂണിറ്റ് ഉണ്ട്. ചെറിയൊരു സ്പേസാണ് എങ്കിലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസാണ്. ഇതൊരു ചെറിയ ലിവിങ് ഏരിയ ആണ്. Living area cum reading room,
Ceiling ആണെങ്കിൽ സീലിംഗ് ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ജി സ്ട്രക്ചർ അടിച്ചിട്ട് അതിനകത്താണ് സീലിംഗ് ബോർഡ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ടോയ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞ് മോൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോയ്സ് വെക്കാനുള്ള സ്റ്റോറേജാണ്.
toy box.
പിന്നെ ഇത് നമ്മളെ വീടിൻ്റെ പഴയ ചിമ്മിനിയാണ് ചിമ്മിനിയാണ് ഇത് നമ്മൾ സ്റ്റോറേജ് ആക്കി. അതുപോലെ തന്നെ ഒരു എബ്ലൂഷൻ ഏരിയ ആ ഒരു രീതിയിൽ ശരിയായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഇവിടെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ ജാലി ജാലി ചെയ്തിട്ട് അതിനകത്ത് പെർഫോമേറ്റഡ് ഷീറ്റ് ഒന്നും പ്രാണികളൊന്നും കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വെച്ച് കവർ ചെയ്തേക്കുവാണ്.
അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ബെഡ്റൂം. ഒരു വമ്പൻ ലക്ഷറി വീടുകൾ അല്ലെ ലക്ഷറി റിസോർട്ടിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വമ്പൻ ബെഡ്റൂം അല്ലേ? എങ്ങനെയാണ് ഈ ബെഡ്റൂമിൻ്റെ ഒരു കഥ എങ്ങനെയാണ്?
ബെഡ്റൂം കുറച്ച് സ്പേഷ്യസ് ആയിരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ
അതുപോലെ കുഞ്ഞിന് അവൾ സെപ്പറേറ്റ് ഒരു ബെഡ് സ്പേസ് വേണമെന്ന് പറഞ്ഞു.
ഓ
അപ്പം ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത്രയും അങ്ങ് വലുതാക്കിയത്, കുറച്ച് ലക്ഷറീസ് ആക്കിയത്.
അത് ശരി. മകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ബെഡ് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്.
ബെഡ് സ്പേസ് അതെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ശരി. ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരും ഈ ഒരു ബെഡ്റൂം?
മൊത്തത്തിൽ ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ഒരു ബെഡ്റൂം സ്പേസ് തന്നെ.
അമ്പത് സ്ക്വയർ. അതെ അതെ.
ഇതെന്താ ചെയ്തിരിക്കുന്നത് ഇവിടെ?
ഇത് നമ്മൾ തേക്കൂട്ടാണ് ഇതിൻ്റെ ഫ്രെയിം കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് പിന്നെ കെയിൻ്റെ ഷീറ്റ് അത് കൊടുത്തേക്കുന്ന മെയിൻ കാര്യം നമുക്കൊരു എയർ ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ചൂരല്ല അല്ലേ? ശരി,
മെയിനായിട്ട് യൂസ് ചെയ്ത ഡ്രസ്സ് ഇടാനും അപ്പം അതിൻ്റെ ഒരു എയർ ഫ്ലോ എന്തായാലും വേണം.
ഓക്കെ,
അതിന് വേണ്ടിയിട്ടാണ് ഈ കെയിൻ ഷീറ്റ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. ഇതിൽ നമ്മൾ കർട്ടൻ കൊടുത്തേക്കുന്ന റോമൻ ബ്ലൈൻഡ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ശരി.
പിന്നെ നമ്മൾ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യു പി വി സിക്ക് പകരം അൾജീനിയ എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയലിനകത്താണ് ഫ്രെയിം ചെയ്തേക്കുന്നത്.
ഓ ശരി,
ഇതിനകത്ത് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇവിടുന്ന് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ബാൽക്കണിയുടെ കാഴ്ചകളൊക്കെ കാണാം.
കാരണം മാത്രമല്ല വൈകിട്ടാകുമ്പോൾ നല്ല കാറ്റും നല്ല രീതിയിൽ റൂമിലേക്ക് കിട്ടുകയും ചെയ്യും.
എത്തും. ശരി. എനിക്കൊന്ന് ചെറിയ സ്ഥലത്ത് മാക്സിമം സ്റ്റോറേജ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? ഈ ഒരു വോള് ഫുള്ള് ഓവർഹെഡ് ക്യാബിനറ്റ്സും ക്യാബിനറ്റ്സ് ഒക്കെ എന്താ ചെയ്തിരിക്കുന്നത്?
അതെ അതെ. എല്ലാം മറൈൻ പ്ലേ ആണ്.
മറൈൻ പ്ലേ ആണ്.
ഇത് നമ്മളൊരു കിഡ്സിന് വേണ്ടിയിട്ടുള്ളൊരു ബെഡാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ശരി,
പിന്നെ ഇതിനകത്താണെങ്കിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് എച്ച് ഡി എച്ച് ആർ ഷീറ്റാണ്.
ഓക്കെ.
പിന്നെ അകത്ത് സി എൻ സി വർക്ക് ചെയ്തേക്കുന്നത് നമ്മളെ മറൈൻ പ്ലേ ആണ്. സെവൻ സീറോ മറൈൻ പ്ലേ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്.
നല്ല കലാപരമായി ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും, ചെയ്യാം.
ശരി.
പിന്നെ സൈഡിൽ നമ്മളെ വന്ന് ഉറക്കത്തിലൊക്കെ വന്ന് തട്ടാതിരിക്കാനുള്ള അപ്പോൾസറി വർക്ക് അപ്പോൾസറി വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
തട്ടാതിരിക്കാനായിട്ട് ഒരു ഫാബ്രിക്. അതെ, ശരി ശരി. ഇതെല്ലാം വാൾപേപ്പറുകളാ അല്ലേ?
വാൾപേപ്പർ അല്ല, അത് പെയിന്റിങ് ചെയ്ത്.
ഓ, ഇത് പെയിൻറ്റിങ് ആണോ?
ആ അതെ അതെ,
ഓ ശരി. ആ, അവിടെ അത് അത് വാൾപേപ്പറാണ്.
അത് വാൾപേപ്പർ
അസ്ര മോളുടെ പേരവിടെ ഒരു ഇതായിട്ട് എഴുതി വെച്ചു.
അവിടെ ചെയ്തു.
കുറച്ച് മാറി കുറച്ച് പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഒരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് ഇവിടെ ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫോൾഡിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സ് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സ്റ്റോറേജ് ആണ് മെയിനായിട്ട് maximum utilisation of storage storage space നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ബെഡ് ഹൈഡ്രോളിക് ആണ് ആക്കിയിരിക്കുന്നത്. അതിൽ നല്ല സ്റ്റോറേജ് ഉണ്ട്.
അതായത് ഉമ്മാണ്.
മോനടുത്തുള്ളത് വലിയ സന്തോഷം. ഇങ്ങനെ മേളിലോട്ടാവുമെന്നും എപ്പോഴും കൂട്ടുണ്ടല്ലേ എന്നുള്ള സമാധാനവും സന്തോഷത്തോടെ കഴിയുന്നു.
അപ്പോൾ Rahishad, നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് അറിയേണ്ട ഒരു കാര്യം എങ്ങനെ ചെലവ് കുറച്ചൊരു വീട് പണിയാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പം നിർമ്മാണ ചെലവുകളൊക്കെ റോക്കറ്റ് പോലെ കുതിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പം പ്രധാനമായിട്ട് സ്ക്വയർ ഫീറ്റിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ എന്തായാലും ഉണ്ട്. അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ എങ്ങനെയൊക്കെയായാലും ഒരു മുപ്പത് ലക്ഷം രൂപ ചെലവ് വരും. ആ ഒരു സ്ഥാനത്താണ് നിങ്ങൾ ഈ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയത്. അതും ഇത്രയും ഒരു അടിപൊളി ഇന്റീരിയറൊക്കെ ആയിട്ട്. അതെങ്ങനെയാണ് സഫലമാക്കിയത്? അത് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
നമുക്ക് മെയിനായിട്ട് എ സി ബ്ലോക്കിലാണ് നമ്മൾ സ്ട്രക്ചറെല്ലാം ചെയ്തത്. പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല, പുട്ടി വർക്കാണ് മൊത്തത്തിൽ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ റൂഫിംഗ് ആണെങ്കിൽ റൂഫിംഗ് ഷീറ്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്, കോൺക്രീറ്റ് നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ റേറ്റ് കുറയ്ക്കാൻ സാധിക്കും നമ്മൾ windows U P V C ആണ്. വുഡുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഓക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ആട്ടി കുറഞ്ഞ മെറ്റീരിയൽ, അതായത് അൾജീരിയ എന്ന് പറയുന്ന മെറ്റീരിയൽ യൂസ് ചെയ്താണ് ഇതിൻ്റെ സ്ട്രക്ചറും. പിന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വിൻഡോയ്ക്ക് പകരം ജി ഐക്കകത്താണ്, ജി ഐ ട്യൂബിനകത്താണ് വിൻഡോസ് എല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ ഈ ഫ്ലോറിങ് ചെയ്തേക്കുന്ന ടൈൽസ് എല്ലാം നമ്മൾ ബ്രാൻഡഡിൽ നിന്ന് സെലക്ട് ചെയ്ത് മാറ്റുന്ന ഐറ്റംസ് ഉണ്ട്. പ്രിൻറ്റിംഗ് ഒക്കെ കംപ്ലയിൻസ് വരുന്നത് മാറ്റുന്ന പ്രീമിയം ടൈൽ തന്നെ ആയിരിക്കും. ആ ടൈല് ഗോഡൗണിൽ പോയി സെപ്പറേറ്റ് എടുത്തിട്ടാണ് ഇവിടെ എല്ലാം ഫ്ലോർ ചെയ്തേക്കുന്നത്. അതായത് ഒരു സ്ക്വയർ ഫീറ്റ് മുപ്പത്തെട്ട് ആ റേഞ്ചൊക്കെ ആവത്തുള്ളൂ.
ശരി, സാധാരണയാണെങ്കിൽ
സാധാരണയാണെങ്കിൽ എൺപത് നൂറ് ആ റേഞ്ചിലോട്ടൊക്കെ പോകുന്നതാണ്. അതുകൊണ്ട് നേരെ പകുതി നമുക്ക് ഫ്ലോറിങ്ങിൽ വില കുറയ്ക്കാൻ സാധിക്കും.
എന്നാലും ഒന്നും അറിയാനുമില്ല. നല്ല
അതൊന്നും അറിയാനില്ല, നല്ല രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ ഇന്റീരിയർ മേഖല ആയതുകൊണ്ട് മെയിനായിട്ട് എല്ലാ ഫീൽഡുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഇപ്പോൾ വെൽഡിങ് ആണെങ്കിലും കൺസ്ട്രക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ പെയിൻറ്റിങ് ആണെങ്കിലും വയറിങ് ആണെങ്കിലും എല്ലാ ഫീൽഡുമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് ലേബറിൽ നല്ല രീതിയിൽ കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. എൻ്റെ വീടായതുകൊണ്ട് പ്രത്യേകിച്ച് അവർ ആ രീതിയിലാണ്, അതെ അതെ ആ രീതിയിലാണ് നമുക്ക് ചെയ്ത് തന്നത്.
സൗഹൃദത്തിന്റെ പുറത്തൊരു അല്ലേ? താങ്കൾ അപ്പം ഇത്തരത്തിൽ വർക്കുകൾ ചെയ്യാറുണ്ട് ഇന്റീരിയർ? അത് ശരി.
അതെ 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 ആ ഉറപ്പായിട്ടും.
അപ്പോൾ ആൾക്കാർക്ക് വേണമെങ്കിൽ താങ്കളെ സമീപിക്കാം. ശരി. അപ്പോൾ ഇതൊരു ഊർജ്ജ സൗഹൃദ വീടൂടാണ്. മുകളിൽ സോളാർ പാനൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ ഫൈവ് കിലോ വാട്ടിൻ്റെ
എത്ര കിലോ വാട്ടിൻ്റെ വെച്ചിരിക്കുന്നത്? പൊതുവെ ഈ സോളാറിനെ കുറിച്ചൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഏകദേശം എത്ര രൂപ ചിലവായി ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ വെക്കാനായിട്ട്?
നമുക്കൊരു ത്രീ ലാക്ക് ചിലവായി. എന്നാൽ തന്നെ സബ്സിഡി ഒരു സെവൻറ്റി എയ്റ്റ് തൗസൻഡ് നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടും.
മൂന്ന് ലക്ഷം രൂപ ചിലവായി, എഴുപത്തെണ്ണായിരത്തോളം രൂപ ഗവൺമെന്റ് സബ്സിഡി ആയിട്ട് തിരികെ കിട്ടി അല്ലേ?
ആ തിരികെ കിട്ടും. അതെ,
അപ്പോൾ നേരത്തെ എത്ര രൂപ ബില്ല് വരുമായിരുന്നു?
നമുക്കൊരു six thousand seven thousand bill
രണ്ട് മാസം കൂടുമ്പം ആറായിരത്തോളം രൂപ ബില്ല് വരുമായിരുന്നു. ഇപ്പം എത്ര രൂപ വരുന്നുണ്ട്?
bill വരുന്നു. ഇപ്പം നൂറ്റി എഴുപത്തഞ്ച് ബേസിക് ബില്ല് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ബേസിക് ബില്ല് മാത്രമേ വരുന്നുള്ളൂ, നൂറ്റി എഴുപത്തഞ്ച് രൂപ.
അതെ അതെ, ആ ലാഭമാണ്.
ഓക്കെ, ആ രീതിയിലും ദീർഘകാല ലാഭമാണ്.
അതെ.
സ്വന്തമായിട്ടൊരു വീട് സ്വപ്നം കാണുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. എന്നാൽ പലപ്പോഴും ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കാനുള്ള സാമ്പത്തികമൊന്നും പലർക്കും ഉണ്ടാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ സഫലമാക്കിയിട്ടുള്ളത്. അപ്പം ആയിരം സ്ക്വയർ ഫീറ്റിൽ വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള പഴയ വീടിൻ്റെ മുകളിൽ നിർമ്മിച്ച ഈ ഒരു കൊച്ചു വീട്, കുട്ടി വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.